Welcome to new vlog അല്ലേ?
യെസ്,
നമ്മളിപ്പോ കല്യാണത്തിന് പോകാൻ വേണ്ടിട്ട്, രാത്രി കല്യാണമാണ്.
അതെ
ഒന്ന് സൽക്കാരവും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മള് ഫുഡ് അടിക്കാൻ പോവാ.
അതെ, നമ്മളെ വെഡിങ്ങിന്റെ തന്നെ ലാസ്റ്റ് ഡേ ആണ്. കാരണം നമ്മളെ ഇപ്പൊ കുറച്ച് ദിവസമായി കോസ്റ്റ്യൂം, എന്റെ കോസ്റ്റ്യൂം ഇതാ, സിമ്പിൾ കോസ്റ്റ്യൂം.
നമ്മളെ കോസ്റ്റ്യൂം വേണ്ടല്ല,
നമുക്ക് പിന്നെ കാര്യമായിട്ടൊന്നും ചെയ്യാനില്ല.
ഞാൻ കുറച്ച് ആർഭാടായോ എനിക്ക് തോന്നില്ല.
ഉണ്ടോ? വേറെപാടൊന്നും ആയില്ല, സിമ്പിളല്ലേ.
മേക്കപ്പ് കുറച്ച് കൂടി വേണ്ടിട്ട്.
അത് ചിലപ്പോ കമന്റ് വരും, മേക്കപ്പ് കുറച്ച് കൂടിയല്ലേ ഇവാന്ന്. മേക്കപ്പ് കൂടിക്കൊന്നുമില്ല, നോർമൽ മേക്കപ്പ് അല്ലേ ഉള്ളൂ. ഇതൊക്കെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ പിന്നെ ലേശമൊക്കെ മേക്കപ്പ് ഉണ്ട് അല്ലേ? നമുക്ക് സാധാരണ അമ്മ നടക്കുന്നതിന് നടക്കാൻ പറ്റും അല്ലേ, വെഡിങ് ഡേ എന്നൊക്കെ പറയുമ്പോൾ.
എങ്ങനെയാണ്?
അപ്പൊ അങ്ങനെയൊക്കെയാണ്, ലാസ്റ്റ് ഡേ ആണ്. പിന്നെ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ ഇവന്റെ ഡ്രസ്സ്?
എന്താണ് ആശിക്കാതിങ്ങനെ ചോദിക്കല്ലേ?
അല്ല, നമുക്ക് ഇന്നലെ ആൾക്കാരെ വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഇന്നിപ്പോ വീഡിയോ കണ്ട അഭിപ്രായം പറയാലോ. അപ്പൊ അങ്ങനെയൊക്കെയാണ്. നമ്മളെ ഇവിടെ ഇപ്പൊ ആരുമില്ല, ഉമ്മയും ഉമ്മ പിന്നെ ഓൾറെഡി അവിടെ താമസിക്കുന്നത്, വാപ്പ പിന്നെ നേരത്തെ പോയി.
ഒരാഴ്ച മുന്നേ കെട്ടൊക്കെ എടുത്ത് പോയിക്ക്.
ഇവിടെ ഇപ്പൊ ഞാനും ഇവിടെ മാത്രമേ ഉള്ളൂ. ഇന്ന് അനിയത്തി ഉണ്ടായിരുന്നു, അവള് പിന്നെ ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് വിട്ട് മൈലാഞ്ചി കാണിച്ചെടുക്ക്.
ഇത് മൈലാഞ്ചി ആഷിക.
അപ്പൊ നമ്മളിതാ എന്താ പറയാ, വീട്ടിൽ നിന്ന് ഇറങ്ങി കുറച്ച് ലേറ്റ് ആയി. ഇവള്
നാല് മണി അവിടെ, നാല് മണി മൂന്നര ആകുമ്പോഴേക്ക് സൽക്കാരക്കാർ എത്തും പറഞ്ഞിട്ട് ഒരു ഒരു ടീം വന്ന് പോയി. രണ്ടുപേരുടെ കല്യാണം കൂടിയാണല്ലോ. അപ്പൊ അടുത്ത ടീം ഇപ്പൊ വരും. അപ്പൊ അതിന് മുന്നേ നമ്മൾ അവിടെ എത്തണം എന്നാണ് പറയുന്നത്.
അതെ, പിന്നെ വിശപ്പ് വിശക്കാണ്ടിരിക്കാൻ വേണ്ടിട്ട് ഓള് ഇവിടെ ഒരു ഓൾറെഡി ഒരു സംഭവം ഉണ്ടാക്കി നമ്മള്. എന്താ പറയാ, ഒരു കോമ്പിനേഷൻ ഉണ്ടല്ലോ, എല്ലായിടത്തും ഉണ്ടോ എനിക്കറിയില്ല. നല്ല നെയ്ച്ചോറും അതിന്റെ കൂടെ പരിപ്പ് കറിയും പ്ലസ് ഒരു പപ്പടവും
എല്ലായിടത്തും ഇല്ലാണ്ട് പിന്നെ അതൊക്കെ എല്ലാ വീട്ടിലും ഉണ്ടാക്കുന്ന നെയ്ച്ചോറും പരിപ്പ് കറിയും പപ്പടവും.
പപ്പടവും പക്ഷെ നൈസ്. അതുകൊണ്ട് എന്താ ഇപ്പൊ വിശപ്പ് അങ്ങനെ മാറിയിട്ടില്ല.
ഉം.
ഇനി കുറച്ച് ഡിലേ ആയാലും പ്രശ്നമില്ല അല്ലേ.
പക്ഷെ ഇപ്പൊ നമ്മള് ഫുഡ് അടിക്കാനല്ലേ പോന്ന്?
ഇപ്പൊ നമ്മൾ ഫുഡ് അടിക്കാനാ പോകുന്നത്. ഫുഡ് അടി മാത്രല്ല, കല്യാണം കൂടാൻ കൂടി.
അതല്ല, ഈ സമയം നാല് മണി.
ആ ഈ സമയം പിന്നെ ഓരോ പ്രോഗ്രാം വൈകുന്നേരല്ലേ. പിന്നെ നമുക്ക് ഒന്നാമത് കുറച്ച് വർക്ക് ഉണ്ടായിരുന്നു, പിന്നെ കണ്ടന്റിന്റെ എടുക്കാണ്ടായിരുന്നു, അങ്ങനെ കുറെ എല്ലാം കൂടി എടുത്ത് തീർക്കണ്ടേ, അയക്കാണ്ടായിരുന്നു. അപ്പോൾ എന്താ പറയുക, എന്താ ലേറ്റ് ആവും. നേരത്തെ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒരു പണി നടക്കൂല, അതുകൊണ്ട് ലേറ്റ് ആയതല്ലേ.
അതെ.
ആങ്ങളുടെ മോന്റെ കല്യാണമായിട്ട് എന്താ പറയാനുള്ളത്?
നല്ല അടിപൊളി കല്യാണം, അടിച്ച് പൊളിച്ച്.
അടിച്ചു പൊളിച്ചോ?
മൂന്ന് ദിവസം അടിച്ച് പൊളിച്ച്, ഇന്നും കൂടി ഉണ്ട് അടിച്ച് പൊളിക്കാൻ.
ഇന്നത്തോടെ കഴിഞ്ഞാൽ ഇനിയിപ്പോ ഉമ്മ ലഗേജും പാക്ക് ചെയ്ത് തിരിച്ച് വീട്ടിലേക്ക് വരാ.
ഉം, കഴിഞ്ഞ് വീട്ടിലേക്ക് വരും.
ഏ മിസ് ഞങ്ങക്ക്.
ഉം. ചെയ്യും.
ഏ കല്യാണം അടിച്ചു പൊളിച്ചത് അല്ലെങ്കിൽ പെങ്ങന്മാര് ആ
ഇന്ന് രാത്രി പ- ഇന്ന് രാത്രി ഡി ജെ ഉണ്ട്, പല പരിപാടികളും ഇന്ന് രാത്രി ഉണ്ട്.
ആ എല്ലാ ആങ്ങളമാരെ എന്താ പറയാ, പെങ്ങന്മാരും ആങ്ങന്മാരൊക്കെ ഒന്നുകൂടി ഒരുമിച്ച് കൂടിയത് കൊണ്ടാ
എല്ലാരെയും മിസ് ചെയ്യൂലേ? ആ, എല്ലാരെയും മിസ് ചെയ്യൂലേ?
ഇനിയിപ്പോ ഉമ്മ മാറ്റിയിട്ട്
ഇന്ന് പോകുമ്പോൾ ആങ്ങളുടെ മക്കള് എല്ലാവരും ഇല്ലേ, ഇനി മാറ്റിയിട്ട് വേറെ ഡ്രസ്സിൽ ഫോട്ടോ വരും.
പറഞ്ഞു.
അപ്പൊ ഗൈസ്, ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. ഇന്ന് ഫോം പാർട്ടി ഫോം പാർട്ടി മുട്ടിപ്പാട്ടൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഇല്ലല്ല, പോയിട്ട് പോയിട്ടില്ലേ നല്ലോണം ഉണ്ട്.
നമുക്ക് നോക്കാം.
അവളെ ഡാൻസ് ഉണ്ട്.
അത് തീർന്നു.
ഏ എന്റെ ഡാൻസ് ഇന്നലെ തീർത്തേ. അപ്പൊ ഇതാ ഇവിടെ രണ്ട് എന്താ പറയാ, വന്ന മുതൽ ഫുഡ് അടി അല്ലേ? ഇപ്പത്തെ വന്ന മുതൽ ഫുഡ് അടിയല്ലേ? ഏ അല്ലേ?
ഇല്ലല്ലോ.
ഏ
കാലുമാറി കാലുമാറി.
കാല് മാറിയില്ലേ നിങ്ങള്? ഏ ഇവര് ഇവര് മൂന്നാളും കട്ടകളായിട്ട് ഫുഡ് അടിച്ചോണ്ടിരിക്കുക.
ഞാനൊന്നും തിന്നിട്ടില്ല,
ഞങ്ങളിപ്പോ വന്നിട്ടേ ഉള്ളൂ.
ഇനിയോ
നമുക്ക് ദാഹം ദാഹം ദാഹാണ്, വൻ ദാഹം.
എങ്ങനെ ദാഹിക്കുന്നേ?
ആഷിക്ക് എന്തൊക്കെ തോന്നിയില്ല.
ഞാൻ ഒന്നും തിന്നില്ല.
രണ്ട് വട്ടം കൊണ്ട് കഴിച്ചിട്ടുണ്ട് ഗായ്സ്.
ഇവിടെ പോട്ടെ, ഒരു മാസം നശിക്കുള്ളൂ.
രണ്ട് വട്ടം, രണ്ട്
വെറുതെ പറയാണ് അല്ലേ?
എന്നിട്ട് ബാക്കിയുള്ളവര് രണ്ടു പ്രാവശ്യം കഴിച്ചെന്ന് പറഞ്ഞു
രണ്ട് വട്ടല്ലേ?
ഇവന്റെ മറ്റേ എന്താ പറയാ, വെഡിന്റെ ഇവന്റെ ബെസ്റ്റ്
മറ്റേ.
രണ്ട് വട്ടല്ലേ കഴിച്ച?
ഫ്രണ്ട്സാ, ഇവന്റെ കമ്പനിക്കാരികളാ ഇവക്ക് കൂട്ടവര്.
അതെ.
നമ്മൾ അവിടെ നിന്നപ്പോ അവിടുത്തെ കാലം, ഇവിടെ നിന്നപ്പോ ഇവിടുത്തെ കാലം.
അതെ
പക്ഷെ ഇവരിങ്ങനെ ഇടയ്ക്കൊക്കെ കാല് മാറി കളിക്കും, അതാ പ്രശ്നം അല്ലേ? ഏ
ഇന്നത്തോടെ നമ്മളെ പരിപാടി ഫുള്ള് തീരും.
അതെ, കല്യാണം കഴിഞ്ഞു.
കല്യാണം കഴിയല്ലേ ഇന്നത്തോടു കൂടി?
പക്ഷെ ബോളടിക്കും കുറച്ച്.
ഇനിയിപ്പോ നാളെ മുതൽ സ്കൂൾ പോണല്ലേ?
യെസ്.
നാളെ സ്കൂൾ പോകും.
ഞാൻ സ്കൂൾ പോകുന്നില്ല,
നാളെ ലീവ്, നാളെ ലീവ്, നാളെ നമുക്ക് വെക്കേഷൻ.
മറ്റന്നാൾ മുതൽ വീണ്ടും സ്കൂളിലേക്ക്.
അവിടെ കുറെ ആൾക്കാർ നോക്കിക്കുന്നുണ്ട് ഗായ്സ്.
ആരാ ചൂയിങ്ങ കഴിക്കുന്നാരാ? ചൂയിങ്ങ കഴിക്കുന്ന അയ്യാ
ആഷിഖാന്റെ ഉണ്ണി രസമുണ്ടോ? ആ രസല്ലേ ഉണ്ണി വീഡിയോയിലെ ഉണ്ണി
ഉണ്ണി രസം ഉണ്ടായിനോ ആഷിഖാനെ? കണ്ടില്ല വീഡിയോ?
നല്ല രസമുണ്ട്.
ആണോ? ഇവിടെ മതി.
കുറച്ച് പോത്താച്ച.
ഈ ചെറിയ മക്കൾ വരെ എങ്ങനെ ടോളാൻ കാരണം ഇങ്ങ.
കറക്റ്റ് ലുക്ക് ആക്കി തന്നില്ല ഞാൻ അതിന്.
ആ അടിപൊളിയാണോ?
അതന്നെ thanks പറയല്ലേ വേണ്ടിയല്ലേ?
Yes yes, good good good.
ആ
Guys നോക്ക്, കല്യാണപ്പുരയൊന്ന് തിരക്ക് കൂടിയപ്പോ മടിയന്മാരായ കുട്ടികളും ഹിബയും കാറിൽ വന്ന് റെസ്റ്റ് എടുക്കുന്ന നോക്ക്.
ഞങ്ങളെക്കാട്ടി മുന്നേ വന്നല്ലേ നിങ്ങള്?
ഏ
ഞങ്ങൾ നിങ്ങളെ തപ്പി, ഞങ്ങൾ നിങ്ങളെ തപ്പി വന്നല്ലേ?
ഞങ്ങളെക്കാട്ടി മുന്നേ വന്നവരാണ് ഗായ്സ് ഇവര്.
ആ
നമ്മള് റെസ്റ്റ് എടുക്കാനൊന്നല്ല, നമ്മള് ഫോട്ടോ എടുക്കാൻ വന്നതാ അല്ലേ?
ഓ, നമ്മൾ തപ്പി വന്നത് അങ്ങനെ
ആ
ഫോട്ടോ എടുക്കാൻ വന്നു. എന്നിട്ട് നിങ്ങൾ ഫോട്ടോ എടുക്കാൻ എന്താ ഒളിച്ചിരിക്കുന്നത്? സിതെന്താ ഒളിച്ചിരിക്കുന്നത്?
because our leg is pain.
നമ്മൾ എത്ര Photo എടുത്തില്ലേ? എത്രയോ ഫോട്ടോ എടുത്തില്ലേ?
ഫോട്ടോ എടുത്ത് ആ പപ്പാക്ക്
അവർക്ക് മനസ്സിലാവില്ല. ഉള്ളത് പറയണോ ഉള്ളത് ഇല്ലാതെ പറയണോ?
സത്യം പറയണോ അല്ലേ? ഡൗട്ടാണ്.
അല്ലോ, നമ്മള് കുറച്ചിവിടെ വന്ന് ഇരുന്ന് എന്നിട്ട് കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് നമ്മൾ തിരിച്ചു പോകും.
ഉം ഉം
ആ
ആ എനിക്ക് മനസ്സിലായി.
ഞങ്ങൾ ഞങ്ങൾ നിങ്ങളെ തപ്പി വന്നതാ.
മോളിന്റെ ഫോണാക്കട്ടെ, വെറുതെ അങ്ങനെ
ഞങ്ങൾ ഞങ്ങൾ നോക്കുമ്പോ
കുറച്ച് റിലീഫ് വേണ്ടല്ലേ? അവിടെ നല്ല തിരക്കൂടില്ലേ ഇപ്പൊ ഫുള്ളും?
നല്ല കൊതു കുത്തുന്നുണ്ട് ഇതിന്റെ ഉള്ളില്.
ഞങ്ങളോട് ആശയൊക്കെ പറഞ്ഞ് നമുക്ക് ഫോട്ടോ എടുത്തരാ പറഞ്ഞ്.
ആ ആ
എന്നിട്ട് ഞങ്ങളൊന്ന് ജസ്റ്റ് അങ്ങോട്ട് തിരിഞ്ഞ് നോക്കുമ്പോഴേക്ക് ആശയ്ക്ക് ഒറ്റ ഓട്ടം.
ആ ഒറ്റ ഓട്ടോ വണ്ടിയിലേക്ക് ഗായ്സ്.
ആഷിക്ക് വെറും പറ്റിക്കലാണ്.
ആ ഓടി ആ അവിടെ എത്തി വിളിക്കാൻ പറ്റ
വെറുതെ പറയാ.
അല്ല, നമ്മൾ എത്ര തപ്പി ഗായ്സ്.
ഇല്ല. ആ എന്നിട്ട് നമ്മൾ കൊറേ അങ്ങോട്ടും ഇങ്ങോട്ടും ചുറ്റി
ഏ
ഈ വണ്ടീന്റെ കോലം
തപ്പി.
ഉമ്മച്ചിപ്പോ എന്തായിരിക്കും?
ചേട്ടാ, നമ്മളെ പാത്തി പാത്തിത്ത കല്യാണമായിട്ട് ഭയങ്കര ഹാപ്പി മൂഡിലാ. എല്ലാരെയും കണ്ട സന്തോഷത്തിലാ. ഏ പേരക്കുട്ടികളെയും ആ പണ്ടത്തെ ഫ്രണ്ട്സുകളെയും ആരൊക്കെ കണ്ടെന്നറിയ നിങ്ങള് അല്ലേ? എല്ലാരും കണ്ടില്ലേ? സന്തോഷായോ?
ഏത് ആളെയും കണ്ടു.
ഏറെ ആളെയും കണ്ട സന്തോഷത്തിലാണ് നമ്മളെ പാത്തി ഇവിടെ ഇരിക്കുന്നത്. എന്താണ് ഇപ്പാ ടയർഡായെങ്കി?
കല്യാണം കഴിഞ്ഞ്
കല്യാണം കഴിഞ്ഞ് ടയേർഡായി.
ഞാൻ ഇപ്പൊ എന്താ പറയാ പറയുന്നേ, കല്യാണം കഴിയാൻ പോവാട്ടോ, കല്യാണം ഇപ്പൊ കൈ ഇട്ടോ, കല്യാണം കഴിഞ്ഞ്
കല്യാണം കഴിഞ്ഞ് നമ്മളിപ്പോ നമ്മളെ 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 എന്താ പറയാ തങ്കപ്പെട്ട തങ്കക്കുടമായ പാത്തേന്റെ അടുത്ത് വന്നതാ.
നല്ല
ആ ചിരിക്ക് കൊടുക്കണോ അല്ലേ?
എന്നുവെച്ചാ കണ്ണ് ഒരു കണ്ണിറങ്ങി ഉണ്ട്.
അത് തെറ്റി. പുതിയ പുതിയ കുപ്പായൊക്കെ ഇട്ട് ഇരിക്കുന്നുണ്ടല്ലോ സുന്ദരിയായിട്ട്.
ഉം.
സുന്ദരിയേ വാ.
അത് പോട്ടെ, സ്പ്രേ വേണ്ട.
സ്പ്രേ ഈ വീഡിയോ ഞാൻ പറയണോ മക്കളെ, കാണുന്നോട് പറയാണ്, ഉമ്മച്ചിന്റെ സ്പ്രേ ഞാൻ കൊടുത്തിരിക്കും. ഉമ്മച്ചിക്ക് അത്രല്ല വേണ്ടി, സ്പ്രേ തന്നെ വേണം. അന്നോട് ഞാൻ സ്പ്രേ ഞാൻ കൊടുത്തിരിക്കും. സ്പ്രേ
ആഷിഖാനോട് രണ്ടു മൂന്ന് മാസം ഇമ്മച്ചി പറയുന്നത് സ്പ്രേ കൊണ്ടു കൊടുക്കാൻ.
അതിന് അടുത്ത അടുത്ത പ്രാവശ്യം അമ്മച്ചി കാണാൻ വരുമ്പോ ഉമ്മച്ചിക്ക് ഒരു സ്പ്രേ ആയിട്ട് ഞാൻ വരാം.
അത് സീരിയസ് ആയിട്ട് ആഷിക, നിങ്ങൾ സ്പ്രേ കൊണ്ടേ വരാവുള്ളൂ കേട്ടോ, അല്ലേ?
ആ ഇനി ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആൾക്കാർ
നാളെ നാളെ ലോട്ടറിക്കാരെ മാതിരി ആഷിക ഇങ്ങനെ പറയാ, നാളെ കൊണ്ടേ തരും.
അത്ര അത്രയും ആൾക്കാർ ഇവിടെ ഉണ്ടല്ലോ.
ആ അത്ര വേണ്ടല്ലേ, അമ്മച്ചിക്ക് സ്പ്രേ മാത്രം മതി.
അത്ര വേണ്ട അമ്മച്ചി, ഉമ്മച്ചി സ്പ്രേ വേണ്ടേ.
അമ്മായി ഉണ്ടോണ്ടില്ലാലോ.
അല്ലോ
അപ്പൊ അടുത്ത പ്രാവശ്യം അമ്മച്ചിക്ക് സ്പ്രേ വാങ്ങി വരാം നമുക്ക് ലൈവാ.
അമ്മായി
അതെ, എന്തായിട്ട് കൊണ്ടേ കൊടുക്കാം, മോശമാണ് ആഷിക.
ഓക്കെ.
അതുപോലെ നമ്മളെ പരിപാടിയെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പൊ കുറച്ചുകൂടെ എന്തോ പരിപാടികളൊക്കെ ഉണ്ടല്ലോ വേറെ, അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് വേണം വീട്ടിലേക്ക് പോയി.
അതെ,
ഒരാളാണ്
ഇവിടെ എന്തോ പരിപാടി ഉണ്ടോല്ലേ?
ഇവിടെ ഞാൻ ഡി ജെ ഒക്കെ ഇല്ലേ, അത് കഴിഞ്ഞിട്ട് വേണം വീട്ടിൽ പോവാനേ.
ഇന്നല്ലേ?
ആ പാട്ടും ഡാൻസ് എല്ലാം ഉണ്ടോല്ലേ?
അപ്പോഴല്ലേ എന്താണ്
ആ
പിന്നെ നിങ്ങള് പരിപാടി ഇല്ല അറിയാ?
ഇത് ഇതല്ലേ കഴിഞ്ഞത്? എന്തോ ജാതില്ല.
പാട്ട്, മുട്ടിപ്പാട്ട്,
അത് മറ്റേ മുട്ടിപ്പാട്ടാ.
ആ ഒട്ടിപ്പാട്ട് വലിയ ഓണമില്ല.
പാത്തേക്ക് ഇഷ്ടാവുന്നല്ലേ, പാത്തേക്ക് ഇഷ്ട ഡി ജെ.
പണ്ടത്തെ പാട്ടൊക്കെ വരുമ്പോ അല്ലേ?
പണ്ടത്തെ മാപ്പിളപ്പാട്ടൊക്കെ പാത്തേക്ക് ഇഷ്ടം.
അത്ര തില്ല. എന്തേ നല്ലത് തീരെ ആൾന്ന്.
ഏ.